എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ഈവനിങ് സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. അതായത് നമുക്ക് ഭയങ്കര ക്രിസ്പി ആയിട്ടിരിക്കുന്ന ഒരു ഈവനിങ് സ്നാക്ക്, കറുമുറെ കുറിക്കാൻ പറ്റിയ ഒരു സാധനമാണ്. അപ്പോൾ നമുക്ക് കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ അവർക്ക് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയതാണ്. ഇനിയിപ്പോൾ മുതിർന്നവർക്കാണെങ്കിലും നല്ലതായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. എന്നുവെച്ചാൽ ഭയങ്കര ഹാർഡൊന്നുമല്ല, കടിച്ച് പെട്ടെന്ന് സോഫ്റ്റായിട്ട് കടിച്ച് മുറിച്ച് തിന്നാൻ പറ്റിയ ഒരു സാധനം. ഇതിന് ഞാൻ എടുത്തിരിക്കുന്നത് കടലമാവാണ്. കടലമാവിൽ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് നല്ല സോഫ്റ്റായിട്ട് നമ്മൾ കടിക്കുമ്പോഴത്തേക്കും നല്ല സോഫ്റ്റായിട്ട് വരുന്നത്. നല്ല ക്രിസ്പിയാണ്, ഒപ്പം തന്നെ കഴിക്കാനായിട്ട് നല്ല എളുപ്പമാണ്. ഈവൻ പല്ലിനൊക്കെ ഇച്ചിരി ബലം കുറവുള്ളവർക്കാണെങ്കിൽ പോലും പെട്ടെന്ന് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് എന്താണ് എന്നു നമുക്ക് നോക്കാം. ഒരല്പം അരിപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ. കടലമാവ് വേണം കേട്ടോ. അരിപ്പൊടി ഒരു അല്പം, അപ്പപ്പൊടിയൊക്കെ ഇപ്പം എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ചൊരു ഡവ് ഉണ്ടാക്കിയിട്ട്, അതായത് നമ്മൾ ചപ്പാത്തിയുടെ മാവൊക്കെ കുഴയ്ക്കൂലേ, അതേപോലെ കുഴച്ച് നമ്മൾ സേവനാഴിയിൽ പിഴിഞ്ഞ്, ഞാൻ വെളിച്ചെണ്ണയാണ് കുക്കിങ്ങിന് എടുത്തിരിക്കുന്നത്, വെളിച്ചെണ്ണയിൽ ഒഴിച്ചുണ്ടാക്കുന്ന ഒരു പലഹാരമാണ്, ഒരു സ്നാക്കാണ്. പിന്നെ പറയാനാണെങ്കിൽ സേവനാഴിയിൽ തന്നെ അങ്ങനെ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ കടലമാവ് എന്ന് പറയുമ്പോൾ നമുക്ക് കടലമാവ് കൊണ്ട് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാം. പക്കവട കടലമാവ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ലഡു അതും കടലമാവാണ്. നല്ലതാണ് കടലമാവ്, നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. പക്ഷേ ഇത് നമ്മൾ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. എങ്കിലും കുട്ടികൾക്കൊന്നും ഇത് വലിയ കുഴപ്പമൊന്നുമില്ല. ഈവൻ മുതിർന്നവർക്കാണെങ്കിൽ പോലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് എന്ന് വെച്ചാൽ ഒരുപാട് നമ്മൾ കഴിക്കില്ലല്ലോ, കുറച്ചല്ലേ കഴിക്കുള്ളൂ. ചായയുടെ കൂടെയൊക്കെ കുറച്ച് എന്നൊരു എന്തെങ്കിലും കഴിക്കാനായിട്ട് അങ്ങനെ നല്ലതാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. വരൂ എൻ്റെ വീട്.
ആദ്യം തന്നെ പറയട്ടെ, ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയേ ഉണ്ടാക്കുന്നുള്ളൂ.
1 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് ചേർക്കാം. ഞാനിവിടെ 1/4 ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. ഇനി വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്താൽ മതി. അല്പം മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി,
ഇത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അത്ര അധികം എരിവ് വേണ്ട, ചെറിയൊരു ഇത് മതി.
1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് കായം, അതൊരു 1/4 ടീസ്പൂൺ മതിയാവും. ഇനിയും വെള്ളമൊഴിച്ച് നല്ലതുപോലെ ഒരു ചപ്പാത്തിയുടെയൊക്കെ പരുവത്തിൽ കുഴച്ചെടുക്കണം. ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനിയും ഇതിലേക്ക് വെള്ളം കുറേശ്ശെയായിട്ട് ചേർത്ത് കുഴച്ചെടുക്കണം. കൈ കൊണ്ട് കുഴച്ചെടുക്കാം. ഒരല്പം അരിപ്പൊടി, അപ്പം ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടിയാണ്, അല്പം ചേർത്താൽ മതി. ഒരല്പം ബട്ടർ കൂടി ചേർക്കുന്നുണ്ട്, ഒരു 1/2 ടീസ്പൂൺ ധാരാളം മതി. കണ്ടോ, ഇതുപോലെ കുഴച്ചെടുക്കണം. അല്പം എണ്ണയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് നമുക്കിവിടെ വയ്ക്കാം. ഇവിടെ ഒരു ചെറിയ സ്റ്റീലിൻ്റെ ഉരുളിയാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. സ്റ്റൗ ഓൺ ചെയ്തു. ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇനി വെളിച്ചെണ്ണ നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് ഇത് പിഴിഞ്ഞു കൊടുക്കാം. സേവനാഴിയിൽ നമ്മൾ മാവ് മിക്സ് ചെയ്തത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മുടെ മാവൊന്ന് പിഴിഞ്ഞു കൊടുക്കാം.
ഇനി ഒന്ന് ഫ്ലെയിം കുറച്ച് കുറച്ച് വയ്ക്കാം. അതായത് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. എന്നാലേ അത് നല്ലതുപോലെ മൂത്ത് വരുള്ളൂ. അല്ലെങ്കിൽ പുറമൊക്കെ കരിഞ്ഞും പോകും, ഉള്ള് ഇതാവുമില്ല. ഇതത്രയധികം തിക്കൊന്നും ആയിട്ടുള്ളതല്ല, എങ്കിലും ഒന്നൊരു ചട്ടകോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.
നമ്മളൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം, എങ്കിലേ നല്ലതുപോലെ മൂത്ത് കിട്ടുള്ളൂ. ആയിട്ടില്ല, കുറച്ച് സമയവും കൂടി എടുക്കും. ഇനി നമുക്ക് നല്ലതുപോലെ ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
ഇനി സെക്കൻഡ് ബാച്ച് ഒന്നുകൂടി പിഴിഞ്ഞ് റെഡിയാക്കി എടുക്കാനുണ്ട്.
സെക്കൻഡ് ബാച്ചും കൂടെ നമ്മൾ പിഴിഞ്ഞൊഴിച്ചു കൊടുത്തു. ഇനി എന്നിട്ടൊന്ന് തവി വെച്ചൊന്ന് നിരത്തിയിട്ടു, എല്ലാ വശവും ഒന്ന് മൂത്ത് വരണ്ടേ, അതിന് വേണ്ടിയിട്ട്. ഫ്ലെയിം ഇപ്പം തന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇരിക്കുന്നത്. റെഡിയായി വന്നിട്ടുണ്ട്. അടുത്ത ബാച്ച് നമുക്ക് കോരിയെടുക്കാം. ഇത് വളരെ പെട്ടെന്ന് റെഡിയാവും കേട്ടോ, അധികം സമയമേ വേണ്ട. ഇത്രയേ ഉള്ളൂ നമുക്ക്. അപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാൻ പോവാം. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു നാലുമണി പലഹാരമാണിത്. കുറച്ച് കറിവേപ്പില കൂടി ഫ്രൈ ചെയ്തെടുക്കാൻ പോവാം.
ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയൊരു നല്ല നാലുമണി പലഹാരമാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്ക് തന്നെയാണിത്.
ദേ കണ്ടില്ലേ ഉണ്ടാക്കിയത്, നല്ല ക്രിസ്പിയാണ്. കണ്ടോ, നല്ല സോഫ്റ്റുമാണ്. ഇപ്പം നമ്മൾ ചില ബേക്കറികളിൽ നിന്നൊക്കെ ഈ ചക്ക വറുത്തതൊക്കെ വാങ്ങിക്കുമ്പോഴുണ്ടല്ലോ ഭയങ്കര ഹാർഡായിരിക്കും, നമ്മുടെ പല്ല് പോകും, അതേപോലത്തെ ആയിരിക്കും. പക്ഷെ ഇത് നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതാണ്. എന്തൊക്കെയാണ് ചേർത്തതെന്ന് നമുക്കറിയാം. ഭയങ്കര സോഫ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ ഈ പറയുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ എന്നിട്ട് കമൻ്റ് ഇട്ട് അറിയിക്കണം. നല്ല സോഫ്റ്റാണ്. ഞാൻ ആ സ്പെഷ്യൽ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇപ്പം ചിലർക്കൊക്കെ പിടികിട്ടുമായിരിക്കും. ഞാൻ ഇടയ്ക്കത് ചേർക്കാറുണ്ട് ചില പലഹാരങ്ങളിലൊക്കെ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഒരു ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തന്നേക്കൂ. പിന്നെ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching. Bye.